മഴ പെയ്ത വീട്ടിൽ കുത്തിയിരിക്കാനേ പറ്റൂ, പന കയറാനൊന്നും നോക്കണ്ട.
നിങ്ങൾ വീട്ടിൽ വല്ലപ്പോഴും കുത്തിരിക്കുന്നത് എനിക്കിഷ്ടം, വെറുതെ കാണാൻ.
എന്തിനാ?
മഴ വരുന്നു, വേഗം ആവട്ടെ.
ആ ശരിയാ, മഴ വന്ന് നനഞ്ഞു. വേഗമാട്ടെ വേഗമാട്ടെ വേഗമാട്ടെ.
നല്ല സുഖമുള്ള തണുപ്പ് അല്ലേ? എന്താ വിറയ്ക്കുന്നോ?
വാദമായിരിക്കും, അതാണ് ഈ വിറ.
അവൻ പറഞ്ഞ സത്യമായിരിക്കും. അതിനെന്താ ദേഷ്യപ്പെടുന്നത്?
ഇതാ.
നല്ല ചൂട്, നല്ല രസം.
ഉം സൂത്രമൊക്കെ മനസ്സിലായി. ഇനിയൊരു ഗ്ലാസ് കാപ്പി കൂടെ വേണം അല്ലേ?
ആറ്റി മലവെള്ളം ഇറങ്ങി കാണും.
ഇറങ്ങട്ടെ, അതിനെന്താ?
എടീ, മലവെള്ളത്തിൽ എന്തൊക്കെ ഒലിച്ചിരുന്ന നിനക്കറിയോ? ഈട്ടി, തേക്ക്, പശു, ആട്, ചക്ക.
വേണ്ട വേണ്ട, നിങ്ങൾ അതൊന്നും പിടിക്കാൻ പോണ്ട.
ഞാൻ പിടിച്ചെടുത്ത തടിയോണ്ടുണ്ടാക്കിയതാ ഈ കട്ടില്.
തൽക്കാലം ഒരു കട്ടിലുണ്ടല്ലോ, അത് മതി.
ഹേ, ഇതച്ചൂടെ വലിയൊരു കട്ടിലുണ്ടാക്കണം. ഇത് രണ്ടുപേർ കിടക്കാൻ പോരാ. ഞാൻ എത്ര പ്രാവശ്യം താഴെ വീണു നിനക്കറിയോ? അതെങ്ങനെ ഉറങ്ങി കഴിഞ്ഞാൽ നിനക്ക് വല്ല ബോധമുണ്ടോ? കാപ്പി കാപ്പി കാപ്പി.
അമ്മേ,
എന്താടി പെണ്ണെ?
ദേ തടി പിടിക്കാൻ വേണ്ടി ആറ്റി പോയിരിക്കുന്നു.
ആഹാ, ഞാൻ വിചാരിച്ച അവൻ രാത്രി തന്നെ അങ്ങ് പോയെന്ന്.
ആഹാ, അമ്മയ്ക്ക് പറ്റിയ മോൻ തന്നെ.
എടി, അവൻ ആര് പറഞ്ഞാലും കേക്കത്തില്ല.
അമ്മ ഇത് പിടിച്ചോ, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
എടി പെണ്ണെ,
കണ്ടു കണ്ടു, മുഖമറയ്ക്കൊന്നും വേണ്ട. കേറി വാ.
വെറുതെ വീട്ടിൽ കുത്തിയിരുന്നെങ്കിൽ ഇതെങ്ങാനും കിട്ടുമായിരുന്നോ? ഏ,
നാളെ തൊട്ട് കൊടയും പിടിച്ചാണോ പന കയറാൻ പോകുന്നത്?
അത് നമ്മുടെ മോൻ സ്കൂളിൽ പോകുമ്പോ അവര് കൊടുക്കാം. ആ നീ പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നേക്കാം.
വേണ്ട, വേണ്ട, ഇത്രയ്ക്ക് മതി, ഇനി വീട്ടിൽ പോവാ. വാനേ.
നല്ല ഉണക്കത്തേങ്ങയാ. ആ അയ്യോ എന്റെ മാ
അയ്യോ എന്താ? അയ്യോ ആട്ടുംകുട്ടിയില്ലേ? താ. വാ വാ, വീട്ടിൽ പോവാ, വാ വാ വാനേ. ആ
കൊണ്ടുപോയി.
അങ്ങനെ തന്നെ വേണം.
കവലം നിന്നെ പൊട്ടിച്ചതാ.
വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്, രാത്രി വരെ ഇവിടെ ഇരുന്നിട്ട് പിന്നീട് വീട്ടിൽ വന്നാ മതി. ഞാൻ പോന്നു. അത് താ താ.
എന്താ തങ്കമ്മേ?
അപ്പന് തീരെ സുഖമില്ല.
ആ, ഞാൻ വരാം.
ഒരു രണ്ടായിരം രൂപ കൊടുത്താൽ നേശമണിക്ക് ആ ജോലി കിട്ടും. ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ കുറേശ്ശെ അങ്ങോട്ട് തിരിച്ചടച്ചോളാം. ദയവ് ചെയ്ത് രണ്ടായിരം രൂപ തന്നെ എന്നെ സഹായിക്കണം.
വസ്തു വിൽക്കാനുണ്ടെങ്കിൽ ഞാനത് വാങ്ങാം, അല്ലാതെ യാതൊരു ഏർപ്പാടും എനിക്കില്ല.
വസ്തുവൊന്നുമില്ല, ഞാനും മോനും കൂടെ വേല ചെയ്ത് വീട്ടിക്കൊള്ളാം.
ജോലി ചെയ്യാനോ? എപ്പോഴാ പനയുടെ മുകളിൽ നിന്ന് വീണ് ചാവുന്നതെന്ന് ആർക്കറിയാം? പിന്നെ ഞാൻ ആരോട് ചോദിക്കും? എനിക്കെന്തെങ്കിലും ഈട് തരണം.
ഈടൊന്നുമില്ല.
എന്നാ പൊക്കോളൂ, പൊക്കോളൂ.
നിങ്ങൾക്കൊരു ഷർട്ട് ഇട്ടൂടെ?
ആ കല്യാണത്തിന്റെ അന്നൊരു ഷർട്ടിട്ടതിന്റെ പാട് എനിക്കും ദൈവത്തിന് മാത്രം അറിയാം.
ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്. ശ്ശോ, ആനത്തടിയൻ. അയ്യോ, എന്റെ അല്ലെല്ലാം പൊട്ടി. അയ്യോ.
ഒന്ന് വേഗം വേണം, എനിക്ക് കുളിച്ചിട്ട് കല്യാണത്തിൽ പോകാനുള്ളതാ.
അമ്പിട്ട, എനിക്കൊന്ന് ഷേവ് ചെയ്യണം.
അതിനെന്താ, അതല്ലേ എന്റെ തൊഴിൽ.
ആ വേലയ്ക്ക് രണ്ട് പിള്ളേരെ കിട്ടിയാ കൊള്ളായിരുന്നു. ഒന്നൊരു ഡോക്ടർക്കും ഒന്നൊരു മൈഷേട്ടിനുമാ.
തിന്നാനും കുടിക്കാനും ഇല്ലാതെ വീട്ടിൽ തിരക്കിയ പിള്ളേരെ കിട്ടും.
ഇരുപത് രൂപ ശമ്പളം, മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം, ആണ്ടിലൊരു ഉടുപ്പ്, ഇത്രയും കൊടുക്കാം. ആ
എടാ, അത് നല്ല ശമ്പളമാണല്ലോ.
കല്യാണം നേരം ഒന്ന് വേഗം പറ്റോ?
എടോ, തന്റെ മക്കളെ ആരെങ്കിലും അയക്കുന്ന തനിക്കായതുകൊണ്ട് ഒരു അഞ്ചു രൂപ കൂടി കൂട്ടിത്തരാം.
ഈ ചെറുക്കുന്ന ജോലിയാ ഏറ്റവും മോശം. അതോടെ മോശമാ വീട്ടുവേല. അവസാനം അവന്മാര് പിള്ളേരെ ചൂട് വെച്ചിട്ട് വിടും.
എടാ ഒരു കാര്യം, വാമ്പിട്ട അവിടെ ഒരു ജോലിയുണ്ട്.
എന്താ കാര്യം? എവിടെ?
നമ്മുടെ കള്ളം ബലായുധ തൊണ്ടി സേവം പിടിച്ചു. അവനെ തലവൊന്ന് മുട്ടയടിക്കണം.
ഇവിടെ ഒന്നര ജോലി ബാക്കിയുണ്ട്.
ബാക്കി
അയ്യോ, എനിക്ക് കല്യാണത്തിൽ പോകാനുള്ളതാ. അയ്യോ, എന്റെ തലയിൽ.
അയ്യോ, എന്റെ കയ്യിൽ നിന്ന് വിട്ട് എത്ര നേരം വേണമെങ്കിലും വായിച്ചു തരാം.
വഴിക്ക് വാ.
സായിപ്പേ, നമ്മളെ പന കയറിയിരുന്ന കുട്ടൻ മരിച്ചുപോയി.
അറിഞ്ഞു.
പകരം ഒരാളെ വെക്കണം. എന്റെ വകയിലൊരു അനിയൻ പന കയറിയുണ്ട്.
വേണ്ട, നമുക്ക് മുദ്ര വയ്ക്കാം.
അയ്യോ, അവൻ വലിയ ചട്ടമ്പിയാണ്.
അതുകൊണ്ടല്ലേ നമ്മളെ വയ്ക്കുന്നത്. കൂടുതൽ കൂലി കൊടുത്താൽ അവൻ നമ്മളോട് നിൽക്കും.
പക്ഷെ അവനൊരു
ആ ഒന്നും സാരമില്ല. ഇന്ന് തന്നെ പോയി നീ അവനെ വിളിച്ചോണ്ട് വരണം.
അയ്യോ, ഞാനോ?
പറയുന്ന അനുസരിക്കടാ.
Good morning sir.
Good morning
sir. നാളെ എനിക്കൊന്ന് വീട്ടിൽ പോണമായിരുന്നു.
എന്തിനാ, പെണ്ണ് കാണാനാണോ? നന്നായിട്ട് സൂചിച്ചിട്ട് മതി. നേരത്തെ പോയി പെണ്ണൊന്നും കെട്ടിക്കളയരുത്.
ദാ
എന്തോ ഇത്?
ഇഷ്ടായോ?
ആ, എവിടുന്ന ഇത്?
ചന്തേന്ന് വാങ്ങിച്ചതാ. ഇട്ട് നോക്കിയേ.
ഇതെനിക്ക് ഷർട്ടോ അതോ നിനക്ക് ബ്ലൗസോ?
ഷർട്ട് തന്നെ വലിച്ചു കിട്ടാ മതി.
ആ, നീ തന്നെ വലിച്ചം കിട്ടെ നോട്ടെ.
അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ വാങ്ങിച്ചതാ.
ഓ, ആ സാരമില്ല, നീ വന്നേ.
വെറുതെ രൂപ അത്രയും പോയി. വേണ്ട, എന്നെ കെട്ടിപ്പിടിക്കാനില്ലേ? രൂപ കളഞ്ഞ ദേഷ്യത്തിൽ എന്നെ കെട്ടിപ്പിടിച്ച എന്റെ എള്ളൊക്കെ പൊട്ടി പോകും.
എടി ഒന്ന് ഊരി തന്നിച്ചുമ്പോ.
എന്താ മോളെ? ഓ, മനസ്സിലായി. മോളിനി വെള്ളം കോരാനൊന്നും പോവണ്ട, അമ്മ കോരിക്കോളാം. ഉം.
എന്താ അമ്മേ?
പെമ്പിള്ളേരെ വയറ്റിലുള്ളപ്പോ സൂക്ഷിക്കണം. ആ വഴിയൊക്കെ കുന്നും കുഴിയായിട്ട് കിടക്കുക. കാലൊന്ന് തെറ്റിയാൽ.
എന്താ പറയാ? എന്താ
സായിപ്പിന്റെ പന കയറാൻ ഇപ്പൊ ആളില്ല. സായിപ്പ് പറഞ്ഞിരിക്കുന്നത് മുത്തനെ കൊണ്ട് പന കയറിക്കാൻ.
നേരാണോ?
സായിപ്പ് പറഞ്ഞിരിക്കുന്നത് ഉടനെ നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ, കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെയ്യാലോ.
ഞാൻ ഇപ്പൊ വരാം.
അന്ന് ഞാൻ നിന്നെ രാജകുമാരിയാക്കാന്ന് പറഞ്ഞല്ലേ? അന്ന് എന്റെ കൂടെ വന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെ കരിപ്പറ്റി ഉണ്ടാക്കണോ? അനുഭവിച്ചോ അനുഭവിച്ചോ.